അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പൂള കൊണ്ട്, കപ്പ പൂള എന്നൊക്കെ പറയും, പലരും പലതും പറയും. ഞങ്ങളിവിടെ പൂള എന്നാണ് പറയൽ. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു കൂട്ടാനും പച്ചമുളകിട്ട് കടർത്ത ഒരു കൂട്ടാനും കൂന്തൽ വരട്ടുമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ചേരുവകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണേ. ഈ പൂളയൊക്കെ നുറുക്കി ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട്, കുറേ വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേ വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളമുള്ളൂ, കുറച്ച് കൂട്ടാനുള്ളൂ. നമുക്ക് ഈ കൂന്തൾ മീൻ വരട്ടാനുള്ള ചേരുവകൾ: രണ്ട് തക്കാളി, മൂന്ന് വലിയ ഉള്ളി, മൂന്ന് മൂന്നോ നാലോ പച്ചമുളക്, വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് എണ്ണമൊക്കെ ഉണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, ചെറിയ ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ട് ഒരു എട്ട് പത്തെണ്ണം നമ്മളിതിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകളാണ്. ചേരുവകൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഞാൻ ഈ ടീസ്പൂണിനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിൽ അത്യാവശ്യം മുളകൊക്കെ ഇടണം, എന്നാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. ഒരു ഒന്ന് ഒരു ടീസ്പൂൺ ഒരു ഇത്തിരി കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം അര ടീസ്പൂണ്, കുരുമുളക് അര ടീസ്പൂണ്, ഇതിൽ മല്ലിടൂല, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ കൂന്തൽ മീനിൽ വഴറ്റിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇത് ആദ്യം നമ്മളൊരു ചട്ടിയിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടുകണ്ട് നമ്മളിതൊന്ന് ഉപ്പിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് വെള്ളമില്ലാതെ അത് ഗ്രേവിയായി കിട്ടുകയുള്ളൂ. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടിയുള്ളൂ, നമ്മൾ ആ വഴറ്റണിയിൽ ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി കയറി ചെറിയൊരു കളർ ചേഞ്ചിന് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് വേവിക്കാൻ വെക്കട്ടെ. കുറച്ച് വെള്ളം ഈ മീനിൽ തന്നെ ഉണ്ടാവും, നമ്മളത് കഴുകി വെച്ച വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ
ഈ മഞ്ഞൾ ഉപ്പിട്ടത് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഇത് ഗ്യാസിൽ വെക്കാൻ പോവുകയാണ്.
ഇതപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഞങ്ങൾ രണ്ട് പേരുള്ളൂ. അപ്പോൾ നമുക്ക് മക്കളൊക്കെ വിരുന്ന് പോയിക്കാണ്, പിന്നെ ഒക്കെ പഠിക്കാൻ പോയയിടത്തും. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ മതി. ഇത് അത് അല്ലെങ്കിൽ തന്നെ വേവായി കഴിഞ്ഞാൽ കുറച്ച് തീരെ വാരി തോന്നാത്തൊരു മീനാണ് കേട്ടോ.
ഈ ഉള്ളി എല്ലാം മൂന്നുള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ചെറുതായി. നമ്മളിതൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് വഴറ്റിയെടുക്കാൻ പോകുന്ന ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഉള്ളിയൊക്കെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും വാടി വരണം.
നമ്മളൊന്ന് മൂടി
മൂടി വെച്ചാൽ പെട്ടെന്ന് വാടിക്കിട്ടും. എന്നിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച തക്കാളി, പച്ചമുളക്, ചതച്ച് വെച്ച ഇഞ്ചി, ചെറുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ മൂടി വെക്കണം കേട്ടോ.
ഉപ്പ് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിൽ നമ്മൾ ഉപ്പ് അല്ല മീൻ ഒന്ന് വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. ഈ ചതച്ച് വെച്ച ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചേരുവകൾ എടുത്ത് വെച്ച ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത്തിരി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച വേവിച്ച് വെച്ച മീനുണ്ട്, ആ കൂന്തൽ മീൻ, അത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം.
നമ്മളിനി കുറച്ച് സമയം ഇതിൽ ഇങ്ങനെ വെച്ച് വെക്കണം.
അപ്പോൾ നമ്മളെ കൂന്തൽ മീനൊക്കെ റെഡിയായി. ഞാൻ പൂള ഇതിലേക്കുള്ള പൂള കടുക് പോവുകയാണ്, കടുകിട്ട് പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുകും പച്ചമുളകൊക്കെ ഇട്ട്, പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി, ഞങ്ങൾക്ക് കാന്താരി കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ കാന്താരിയാണ് ഇടൽ. അപ്പോൾ ഞാൻ കടുകൊക്കെ ഇട്ടാൽ കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമ്മൾ കുത്തി ഉടക്കണം കേട്ടോ, എന്നാലുള്ളൂ നല്ല ഗ്രേവിയായ ഇതീ നമ്മൾ കൂന്തളൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലപോലെ കുത്തി ഉടക്കണം. നല്ല പൂളക്കൂട്ടാനും കൂന്തൾ മീൻ വരട്ടും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഗ്രേവി ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല പിന്നെ ഉച്ചക്കോ പത്ത് മണിക്കോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായ ഒരു പൂളക്കൂട്ടാനും കൂന്തൾ വരട്ടുമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂന്തൾ മീൻ വരട്ടിയാൽ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ചോറിലേക്ക് കഴിക്കാം, അതേപോലെ ചപ്പാത്തിയിലേക്ക് പൊറാട്ടയിലേക്കൊക്കെ കൂട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റോടെ ചൂടോടെ കഴിക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.